ടക്കം തിരികൊളുത്തി സ്വാഭാവികമായിട്ടും പടക്കം മാല ശരി അങ്ങനെ ഞാൻ ഭയന്നു ഞാൻ പേടിച്ചു ഹൈദരല്ലേ വിളിച്ചു രാത്രി എത്ര വേണം വിളിച്ചു രാത്രി തുരുതുരാ തുരുവിളി ഞാൻ പറഞ്ഞു എന്നെ എതിർക്കാ അതൊരിക്കലും അങ്ങനെ അവൻ പഴയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങി കഴിഞ്ഞു എന്ന് അവിടെ ലാപ്ടോപ്പ് വെച്ചിരിക്കുക സാധനം അത് തോണാവാത്ത ലാപ്ടോപ്പ് അതിന് ഡിസ്പ്ലേ ലൈറ്റ് ഒന്നും ആപ്ടോപ്പ് വെച്ചിട്ട് പേരെ വെച്ചിരിക്ക സ്റ്റോർ ചെയ്ത് ഞാൻ എന്റെ പേരും വെച്ചിട്ടു അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ അളിയന്ന് രാവിലെ തന്നെ വിളിച്ചു അങ്ങനെ എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുമല്ല ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ ഇനി പ്രശ്നമല്ല കേട്ടോ കഴിഞ്ഞല്ലോ വേറെ ആരുമില്ല അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ കാരണം ഈ പടം എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് എന്നുള്ള ഒരു പ്രൊഡ്യൂസറിന്റെ വലിയ കടമയാണല്ലോ അദ്ദേഹം ആ കടമ നിർവഹിച്ചു കൃത്യമായി ഒഴിച്ച് വലിയ രീതിയിൽ എവിടെയോ എത്തി അതിന്റെ ഒരു ാണെന്നും നിങ്ങൾ ഒരുപാട് നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഹൈദരവിൽ ഉൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു അപ്പൊ പറഞ്ഞു വന്നത് ഈ സിനിമ ും ഹാരിസ് പറ ഒരു സാധനം ഞാൻ ഇന്റർവ്യൂൽ ഒരു ഇതിന്റെ ഇതിനകത്ത് കേട്ട കാര്യം എന്ന് വെച്ചാൽ ലിസ്റ്റിനില്ലെങ്കിൽ ഈ സിനിമയില്ല കാരണം മാജിക് ഫ്രെയിംസ് ഞാൻ എനിക്കൊരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളിയനായിട്ട് രണ്ടായിരത്തി പതിനിൽ ട്രാഫിക് എന്ന് പറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ആദ്യമായി ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ അപ്പൊ അച്ഛൻ്റെ സിനിമയാണ് ട്രാഫിക് അപ്പൊ ആരാണ് ലിസ്റ്റിൻ പേര് തന്നെ ഉണ്ടൊരു ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് പേര് കേൾക്കുന്നതും അച്ഛൻ്റെ വരുന്ന മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനെ ഒരു ബാനർ എത്ര ഒരു അരഡസോ ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ സിഫ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കെല്ലാം ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസറാണ് കാരണം ഷാരിസ് പറഞ്ഞ കാര്യമാണ് കാരണം ലിസ്റ്റിൻ ഇല്ലെങ്കിൽ ഈ സിനിമയില്ല ലിസ്റ്റിൻ സ്റ്റീഫിന് വലിയൊരു കൈഡിയാവാം എന്ന് എനിക്ക് തോന്നുന്നു പറയേണ്ടൊക്കെ പറഞ്ഞില്ല ഒക്കെ ആയിട്ടുണ്ട് അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും ഷാരിസിനെ കുറിച്ചുമാണ് കാരണം ഈ കഥ എനിക്ക് തോന്നുന്ന ദിലീപ് ആട്ടിന്റെ മുൻ പറയുന്നതിന് മുന്നേ എന്നോട് കഥ പറഞ്ഞാണ് അന്നും ജിൻസ് അന്ന് ആരാണ് ചർച്ചകൾക്കിടയിൽ വരും എന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും അന്ന് ചിന്തിക്കുന്നില്ല കാരണം ദിലീപഠനൊക്കെ ഈ സിനിമയിൽ വരുമോ അല്ലെങ്കിൽ അവിടം വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രെയിംസ് ഇല്ലെങ്കിൽ അപ്പൊ ബിൻഡോടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമന ജനഗണമന്റെ ശാരി ജനഗണമന ക്വീനിൽ ബിന്ദുണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിന്ദുവിന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിന്ദു പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപ് വട്ടം പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അനിയന്മാരൊക്കെ കല്യാണം കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിന്ദു അതിനിടയിൽ കല്യാണം കഴിച്ചോന്ന് പറഞ്ഞല്ലോ അപ്പൊ ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു നീ ഈ കല്യാണം ഇപ്പൊ കഴിച്ചോട് ഇറങ്ങുന്നതിന് ാണ് സേഫ് എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ ഇരിക്കുന്നത് അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഒരു കല്യാണം കാരണം സിനിമ നടക്കുന്നതിനിടയിൽ ഒരു കല്യാണം പറഞ്ഞു സിനിമയല്ലേ കളിയ എപ്പോഴാ എന്താ നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ്ണു വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും ഇവരുടെ എല്ലാവരോടും ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാനുള്ളത് തുടരും ലിസ്റ്റിൻ സ്റ്റീഫനും തുടരും വീട്ടിലിരിക്കാം പിന്നെ പലരും ആഗ്രഹിക്കുന്നു